Hi guys, അപ്പോൾ നമ്മളിന്നിപ്പോൾ ഉള്ളത് ഗ്ലാസ്ഗോയിലാണ്. ഗ്ലാസ്ഗോയിൽ നമ്മൾ എടുത്ത മോട്ടോർ ഹോമിൻ്റെ പിച്ചാണിത്. ഓക്കെ, ഇന്നത്തെ ലാസ്റ്റ് ദിവസമായതുകൊണ്ട് ഇന്നത്തെ മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യം നമ്മൾ വേസ്റ്റ്, അതായത് ഹ്യൂമൻ വേസ്റ്റ് എങ്ങനെ ഡിസ്പോസിബിൾ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും ലാസ്റ്റ് ദിവസം കൊണ്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിന്നുള്ളത് ദേ ഈ പുറകിലത്തെ സ്ഥലം നിങ്ങൾ ഏതെങ്കിലും പടത്തിൽ കണ്ടിട്ടുണ്ടോ നോക്കി, നമ്മുടെ Harry Potter-ലെ പാലാണ്. അപ്പോൾ നമ്മളിന്ന് അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യണം.
സീസൺ അമ്മ ഹൈ സീസൺ അല്ല, നമുക്ക് എട്ട് കൊണ്ടുപോതി.
ശരിക്കും നമ്മൾ വന്നേക്കുന്ന ലോ സീസണിലാണ്. കാരണം നമുക്ക് സെപ്റ്റംബറിൽ ആണ്, സെപ്റ്റംബർ വരെയാണ് ഇതിന്റെ സീസൺ വരുന്നത്. ട്രെയിനൊക്കെ ട്രാവൽ ചെയ്യുന്നത് ആ ഒരു time വരെ ആയിരിക്കും.
Insert coin or contactless please. Insert coin or contactless please.
ഇന്നലെ കാർഡ് കൊടുക്കും. പെർ ഡേ ഫോർ നാല് തവണയാണ് ട്രെയിൻ നമുക്ക് കാണാൻ പറ്റുക പോകുന്നത് എന്നാ പറയുന്നത്. സോ നമ്മൾ വന്നേക്കുന്ന ലോ സീസണിൽ ഇപ്പൊ ഇതിന്റെ ട്രാവലിംഗ് ഒന്നും ഇല്ല.
അപ്പൊ നമുക്ക് ട്രെയിൻ മിസ്സായി.
ആ ട്രെയിൻ ആ ട്രെയിനിന്റെ വ്യൂസ് നമുക്ക് മിസ്സായി. ഇപ്പൊ വന്നേക്കുന്നത് ഗ്ലെൻഫിനൻ വയഡക്റ്റിലാണ്.
ഇതാ
ഇവിടെ നമ്മളുടെ ഫേമസ് ആയിട്ടുള്ള Harry Potter-ന്റെ മെയിൻ സാധനം ഇവിടെ ഉണ്ടെന്നാ പറയുന്നത്. സോ അതിന്റെ
ആ സാധനം തിരക്കിയാണ് ഞങ്ങൾ വന്നേക്കുന്നത്, Harry Potter-ന്റെ സാധനം.
നമുക്കതിന്റെ ട്രെയിൻ റെയിൽ അതിന്റെ വ്യൂസ് ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. ഞങ്ങളിപ്പോ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ
ഇവിടെ ഡ്രോണൊന്നും പരത്താൻ പറ്റൂല. ഓക്കെ നിക്കട്ടോ,
ഡ്രോണൊന്നും
ഇതിന്റെ വ്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, അടിപൊളി വ്യൂ ആ. ഹൈക്കിംഗ് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ മലയും കുന്നൊക്കെ നമുക്ക് കയറി കയറി പോവാം, അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. ഹൈക്കിംഗ് അവർ പറയുന്നുണ്ട്. പിന്നെ സീനറി ഒന്നും പറയാനില്ല കേട്ടോ, അമ്മ അടിപൊളി. ഓവർ ടു there.
മനസ്സിലായി നീ? ആ പണ്ട് ആരോ പറത്തിയ ഡ്രോണ് ഇവിടെ നശിച്ച് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ ഡ്രോൺ. ഇപ്പൊ നമ്മുടെ ഭീമ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങളാണ്. ദേ ഇതാണ് ഗ്ലെൻഫിൻ സ്റ്റേഷൻ. ഇതൊക്കെ ഇപ്പൊ ഒരു മ്യൂസിയമാണ്. ദേ ട്രെയിൻ പോണത്. നമ്മളിവിടെയാണുള്ളത്. അപ്പൊ നമുക്ക് ഇനി ഇങ്ങോട്ട് പോണം. ഓക്കെ, ഇവിടെ ചെറിയൊരു നദിയൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. നല്ല രസമാണ്, പക്ഷെ ഭയങ്കര തണുപ്പാട്ടോ, ഒരു രക്ഷയില്ല. ആ മരത്തിന്റെ തടി നോക്കിക്കേ, എന്നാ മരമായിരുന്നു അല്ലേ. ആ ഷെഫീൽഡിലുണ്ട് ഇത്.
മറ്റേ സ്ഥലത്ത്
ഏ ഏ അവന് കിട്ടിയ പൈസ
ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്തിനാ ചെയ്യണേ? ആ പാഡ്ലി ഗോർജില് നമ്മൾക്കും കിട്ടിയിട്ടുണ്ട്.
ചുമ്മാ.
ഒരു പെൻസിൽ രണ്ട് പെൻസിൽ കൊച്ചു.
നമ്മള് സ്ഥലത്തെത്തിയിട്ടില്ല, നമ്മള് സ്ഥലത്തെത്തിയിട്ടില്ല.
അതവിടെ അതവിടെ ആ കാശ്.
അപ്പൊ നമ്മൾ ഇന്നുള്ളത് ദേ ഈ പുറകിലത്തെ സ്ഥലം നിങ്ങൾ ഏതെങ്കിലും പടത്തിൽ കണ്ടിട്ടുണ്ടോ നോക്കി, നമ്മുടെ Harry Potter-ലെ പാലാണ്. അപ്പൊ നമ്മളിന്ന് അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യണം. ഓക്കെ, ഒരു അടിപൊളി കിടുക്കാച്ചി ലൊക്കേഷൻ ആട്ടോ നമ്മുടെ Scotland-ലെ ഗിൽഫിൽ ഗിൽഫിൽ പ്രൊണൗൺസിയേഷൻ ആണ് മച്ചാൻ ഇംഗ്ലീഷ് വാക്കുകൾക്കുടെ പ്രശ്നം. അറിയാവുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പം ഇവിടെ ഇപ്പം ട്രെയിനും കാര്യങ്ങളൊന്നും പോണില്ല. ഓക്കെ, സമ്മർ ആകുമ്പോഴാണ് ഇതികൂടെ ട്രെയിൻ പോണത്. ഇതികൂടെ ട്രെയിൻ പോണതും കാണേണ്ട ഒരു കാഴ്ചയാണ്. ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് പോവാം. ഫുള്ള് മെയിൻ്റെനൻസ് നടക്കുവാണ് ഇവിടെ. എന്താ മെയിൻ്റെനൻസ് എന്നറിയില്ല, പാലത്തിൻ്റെ മെയിൻ്റെനൻസും കാര്യങ്ങളും ഇങ്ങനെ നടക്കുവാണ് ഗൈസ്. അപ്പം നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് പോവാണ്. നമ്മൾ മിക്ക സ്ഥലത്തും ഈ മലകളൊക്കെ കയറുമ്പോൾ നമ്മുടെ അടുത്ത് കൂട്ടാന്മാർ പൊതുവാ എല്ലാവരും അല്ല, ചിലവർ പറയണ്ട എൻ്റെ പൊന്നളി ആ മുകളിലോട്ടൊന്നും പോകണ്ട, അതേ പോയവനെടുത്ത ഫോട്ടോ ഉണ്ട്, അത് വേണമെങ്കിൽ കണ്ടാൽ മതി എന്ന് പറയും. പക്ഷെ അതല്ല കേട്ടോ, നമ്മളെവിടെ പോയാലും നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന ഒരു വിഷ്വൽ ബ്യൂട്ടി. കാര്യം ഞാൻ വയനാട് എടയ്ക്കൽ ഗുഹയിൽ പോയപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ അതിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടുന്ന് വോയിസ് ഇട്ട് അവർക്കുണ്ട്, അളിയെ എവിടെയൊന്നും ഒരു ഒരു കുന്തവും ഇല്ല, ചുമ്മാ അവിടെ എന്തൊക്കെയോ കുത്തി വരച്ചിട്ടുണ്ടെന്ന് പറയും. പക്ഷെ ഒരു ഇംഗ്ലീഷുകാരൻ ആദ്യം കയറി കഴിഞ്ഞാൽ what a piece of art എന്ന് പറയും. ഏഹ് ഇതാണ് കേട്ടോ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള വ്യൂ. ആളുകൾ കയറി വന്നെ നോക്കിയേ. ഇത് ഒരു വിന്റർ ആയിട്ട് പോലും ഇത്രയും ആള്. അപ്പൊ സമ്മറിലേക്ക് ഇവിടുത്തെ തിരക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. ഹായ് ഗൈസ്, അപ്പൊ നമ്മളിന്നിപ്പോൾ ഉള്ളത് ഗ്ലാസ്ഗോയിലാണ്. ഗ്ലാസ്ഗോയിൽ നമ്മൾ എടുത്ത മോട്ടോർ ഹോമിന്റെ പിച്ചാണിത്. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഒന്ന് ചുമ്മാ കാണിച്ചെന്നുള്ളൂ. എല്ലായിടത്തും സെയിം ആണ്. പിന്നെ റേറ്റ് ചെറുതായിട്ട് ചെറുതായിട്ട് വ്യത്യാസം ഉണ്ടാവും. നമുക്ക് മുപ്പതിന് കിട്ടി, ഇത് നമുക്ക് കിട്ടിയത് അമ്പത്തിരണ്ട് പൗണ്ടിനാണ്. പക്ഷേ സെറ്റ് സ്ഥലമാട്ടോ, പൊള്ളി സ്ഥലമാണ്. ഓക്കെ, നോക്കിയറിയാം, ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇപ്പോൾ സമയം ഏറെ ആയിട്ടുള്ളൂ, അതുകൊണ്ടാണ് ആരും എണീച്ചിട്ടില്ലാത്തതെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ വേറെന്താണ്? അപ്പോൾ ഇന്ന് നമുക്ക് ഗ്ലാസ്ഗോയിലെ കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ കാണാം. ഓക്കെ, എല്ലാ വണ്ടിയും ഇലക്ട്രിക്കൽ കേബിൾ വെച്ച് കുത്തിയിട്ടേക്കുവാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എല്ലാ വണ്ടിയും. ഓക്കെ, നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ ഇന്നത്തെ ലാസ്റ്റ് ദിവസമായതുകൊണ്ട് ഇന്നത്തെ മെയിൻ ഇമ്പോർട്ടൻറ്റ് കാര്യം നമ്മൾ വേസ്റ്റ്, അതായത് ഹ്യൂമൻ വേസ്റ്റ് എങ്ങനെ ഡിസ്പോസിബിൾ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും ലാസ്റ്റ് ദിവസം കൊണ്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം. നമ്മൾ അത് ക്ലീൻ ചെയ്യാൻ ചിലവർക്ക് ഹ്യൂമൻ വേസ്റ്റ് ഒരു അറപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഉണ്ടാകും. പക്ഷെ അതിൻ്റെ ഒരു കാര്യമില്ല, ഇത് ഭയങ്കര ഈസിയാണ്. ഓക്കെ, ഇതാണ് അതിൻ്റെ ബോക്സ്. അത് തുറക്കുക. നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഗൾഫിലോട്ടും യു കെയിലോട്ടേക്കും വരുമ്പോൾ ഉള്ള ട്രോളി ബാഗില്ലേ അത്. അതുപോലെ നമ്മൾ പിച്ചിൽ വേസ്റ്റ് ഡിസ്പോസിബിൾ ചെയ്യുമ്പം നമ്മൾ അതാത് വേസ്റ്റ് അതാത് ബോക്സിൽ ഇടണം. അവിടെ പല ഡിഫറെൻറ്റ് കളർ ഓഫ് ബോക്സസ് ഉണ്ട്. പക്ഷെ അതിലെല്ലാം അവർ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനും വിത്ത് പിക്ചർ അവർ കൊടുത്തിട്ടുണ്ട്. എന്താടാ റമീസ് നോക്കണ?
ഇതിൽ തന്നെയാണോ? അല്ല, ഞാൻ അവിടെ വേറൊരു ഇത് കണ്ടായിരുന്നു, ഒരു പിറ്റ്
അല്ല, ഇതിലിപ്പോൾ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടായിരില്ലോ? എല്ലാം കാലിയാണോ?
കാലിയ.
എനിക്ക് തോന്നുന്നു ഇത് ക്ലീൻ ചെയ്ത് വെച്ചാണ് ബോക്സസ് ആണെന്ന് തോന്നണോ. എടാ അവിടെ അവിടെയാ ബാ.
ഇവിടെയാണ് കേട്ടോ നമ്മൾ വേസ്റ്റ് ഡിസ്പോസിബിൾ ചെയ്യേണ്ട സ്ഥലം. കെമിക്കൽ ഡിസ്പോസിബിൾ എന്നും പറഞ്ഞ് നമ്മൾ വരുമ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ടാവും. ദേ ഇപ്പം ആ ബോക്സിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ ഇവിടെ, പിന്നെ അതായത് സോളിഡ് വേസ്റ്റുകൾ ഉണ്ടെങ്കിൽ ഇത് ഇത് പൊക്കണം, എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ഇടണം. ദേ കണ്ട, ഇവിടെ നമുക്ക് വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് പിന്നെ അവിടെ പൈപ്പൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തിടാം. ഓക്കെ, ഇത്രയാണുള്ളൂ. പിന്നെ എന്താ പറയുക, വലിയ പാടുള്ള പണിയൊന്നുമല്ല കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ കൂട്ടത്തിൽ അഞ്ച് പേരുണ്ടെങ്കിലും അഞ്ച് പേര് പറന്ന് പറന്ന് നിൽക്കുക, ഒരേ ദിവസം ഒരേ ഓരോരുത്തർക്ക് ഡ്യൂട്ടി കൊടുക്കുക, അത്രേ ഉള്ളൂ. ഒരാൾ ഡ്യൂട്ടി ചെയ്യാൻ ഇച്ചിരി താമസിച്ച് കഴിഞ്ഞാൽ ഈ ട്രിപ്പെല്ലാം പൊളിയും. ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ട് ലേഡീസുണ്ട്, നഹാസിൻ്റെ അൻസലിൻ്റെ വൈഫുണ്ട്. അവർ കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ നോക്കി, എന്നാലും നമ്മൾ ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. പിന്നെ അതുപോലെ രാവിലെ എണീറ്റ് വേസ്റ്റ്, എനിക്കാണ് പാത്രം കഴുകേണ്ട ജോലിയെല്ലാം തന്നത്. ഞാൻ ഇപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ പാത്രം കഴുകും, പിന്നെ നമ്മൾ വെള്ളം പിടിച്ചു വയ്ക്കും. അങ്ങനെ ഓരോ ഡ്യൂട്ടീസ് ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും. കാര്യം നമുക്കറിയാം, നമ്മൾ രാവിലെ എണീറ്റ് ഒരേ കാര്യങ്ങൾ എവിടെയെങ്കിലും സ്ലോ ആയി കഴിഞ്ഞാൽ നമ്മുടെ ട്രിപ്പ് മൊത്തം ടൈം ഡിലേ ആവും. അപ്പോൾ ഓരോ ഡ്യൂട്ടീസ് ഓരോരുത്തർക്കും ഓരോ ദിവസം മാറി മാറി മാറി. പിന്നെ എനിക്ക് പൊറോട്ട ചുടാനുണ്ടായിരുന്നു, നമ്മൾ ചെയ്തു. ഇതെല്ലാം ചെറിയ കാര്യങ്ങളാണ്. പക്ഷെ ട്രിപ്പിൽ ഒരാൾ ഇച്ചിരി ബാക്കിലോട്ട് നിന്ന് കഴിഞ്ഞാൽ, ഒരാൾക്ക് അസുഖമൊക്കെ ആണെങ്കിൽ ഓക്കെ, അതല്ലാതെ ഒരാൾ ബാക്കിലോട്ട് നിന്ന് കഴിഞ്ഞാൽ ട്രിപ്പ് മൊത്തത്തിൽ പണി പാളും. ജസ്റ്റ് ഇവിടുത്തെ ടോയ്ലറ്റ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം രാവിലെ ആയതുകൊണ്ട് ഇപ്പം അവിടെ ഒരു മനുഷ്യനില്ല. നമ്മളിതുവരെയായിട്ട് ഒരു വീഡിയോയിലും ടോയ്ലറ്റൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. എന്നാലും ഈ ഇതൊരു ഒരു സംഭവമല്ല, നമ്മൾ എക്സ്പ്ലോർ ചെയ്യാത്തൊരു സംഭവമല്ലോ ഈ പിച്ച്, മോട്ടോർ ഹോമിൻ്റെ പിച്ച്. ഓക്കെ, എങ്കിലും നമുക്ക് ഷേവ് ചെയ്യണവർക്ക് ഷേവ് ചെയ്യാനുള്ള സ്പോട്ടുണ്ട്. പിന്നെ കൊച്ചിനെ പാമ്പേഴ്സ് അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാനുള്ള സ്പോട്ടുണ്ട്. പിന്നെ അത് ചെയ്ത് പിന്നെ ഈവൻ നമ്മുടെ എന്താ പറയണ താടിയൊക്കെ ഫേസ് വാഷ് ചെയ്തിട്ട് താടി ഉണക്കാനുള്ള സ്പോട്ട് വരെ നമുക്കിവിടെ ഉണ്ട്. ഓക്കെ, ഷവർ ചെയ്യണവർക്ക് ഷവർ ചെയ്യാം. ബാത്റൂം ഇഷ്ടമായിരുന്നു കേട്ടോ, അതിനൊന്നും ഒരു തിരക്കുമില്ല, ഒന്നുമില്ല.